നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazar, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മാമാങ്ക അങ്കവാൾ പ്രയാണം നവാമുകുന്ദന്റെ മണ്ണിലെ നിലപാട് തറയിലെത്തി. മാമാങ്കത്തിലെ വള്ളുവനാടിന്റെ ധീരചരിത്ര പഴമ ഉണർത്തിക്കൊണ്ട് ചാവേർ തറയിൽ നിന്നും മാമാങ്കത്തിന്റെ അങ്കവാൾ തിരുനാവായിലേക്ക് കൊണ്ടുപോയി. 32-ാം വർഷമാണ് ഈ ചടങ്ങ് അങ്ങാടിപ്പുറത്ത് നടക്കുന്നത്. തിരുമാന്ധാംകുന്ന് ക്ഷേത്രം ദേവസ്വമാണ് ഇതിന് പ്രാഥമിക ഒരുക്കങ്ങൾ ചെയ്തു വരുന്നത്. രാവിലെ ആയുധാഭ്യാസികൾ ചാവേർ സ്മൃതി നടത്തിയ ശേഷമാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. മഞ്ഞളാംകുഴി അലി എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആ നമ്മുടെ ശേഷിപ്പുകൾ മുഴുവനും അവിടുന്ന് കണ്ടിട്ടുണ്ട്. കുറേയധികം കാര്യങ്ങളുണ്ടായിരുന്നു. അത് മറ്റുള്ള ആൾക്കാരുടെ കയ്യിലായിരുന്ന ആ കാലഘട്ടങ്ങളിൽ കയ്യേറിയിരുന്ന കുറേയധികം സ്വത്തുക്കൾ അതൊക്കെ പിടിച്ചെടുത്തുകൊണ്ട് വീണ്ടും ഈ ഒരു ഇതിനെ കൊടുക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷകരമായിട്ടൊരു കാര്യമായിട്ട് ഞാൻ കണക്കാക്കാം. അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. കാരണം ഇതിന്റെ ചരിത്രം നമുക്ക് എല്ലാവർക്കും അറിയാം. മാമാങ്കം എന്ന് പറയുമ്പോൾ വള്ളുവനാട് രാജാവും അല്ലെങ്കിൽ വള്ളുവനാട് കൊനാതിരിയും അതുപോലെ തന്നെ സാമൂതിരി രാജാവും തമ്മിലുള്ള മത്സരം, അവർ തമ്മിലുള്ള വാശി, പല കാരണങ്ങൾ കൊണ്ട് അവരെ പിന്നെ തോൽപ്പിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തോൽപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ വലിപ്പം പിന്നെ സാമൂതിരി രാജാവിനായിരുന്നു, വലിയ രാജ്യമായിരുന്നു, വലിയ മഹാത്മ്യം കൊണ്ട് പല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വള്ളുവ കോനാതിരി ഒരിക്കലും തോൽപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് പരമാർത്ഥം. അപ്പൊ അത് അന്വേഷിച്ചപ്പോ അതിന്റെ പിന്നിലുള്ള ശക്തി ഭഗവതിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സാമൂതിരി തന്നെ ഭഗവതിയെ പിന്നെ അവിടെ വന്ന് അവിടെ ഇരുന്ന് പിന്നെ പൂജിക്കാൻ പിന്നെ ഒരു വലിയ ശ്രമം നടത്തി. അത് മനസ്സിലാക്കിക്കൊണ്ട് വള്ളുവനാട് രാജാവ് സാമൂതിരി രാജാവിനെ ക്ഷണിച്ചു, പിന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചു, അല്ലെങ്കിൽ ഇരുന്ന് സംസാരിക്കാൻ ശ്രമിച്ചു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവരെല്ലാവരും ഒരുമിച്ച് നിന്നൊരു വലിയൊരു പിന്നെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തി, ഒരു തീരുമാനത്തിലെത്തി. അതിനുശേഷമാണ് ഇത് ഈ മാമാങ്കം ഇതേപോലെ ഗംഭീരമായിട്ട് നടത്താനും പിന്നെ അവർ ആരംഭിച്ചത്. പക്ഷെ ആ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ആ കാലഘട്ടത്തിൽ ശ്രമിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ തുടക്കം നമ്മൾ കുറിച്ചത്. പക്ഷേ ആ തുടക്കം കുറിച്ചെന്നല്ലാതെ വേണ്ട രീതിയിൽ ഈ മാമാങ്കത്തിന്റെ ഒരു പുനരാവിഷ്കാരം അല്ലെങ്കിൽ അത് ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ദുഃഖകരമായിട്ടൊരു കാര്യം. ഒരു സംശയം വേണ്ട, ആ കഴിവിന്റെ പരമാവധി വെച്ച് അത് വീണ്ടും അതേപോലെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കും.
എനിക്ക് പറയാനുള്ളത്.
വള്ളുവനാട് രാജാവിന്റെ പ്രതിനിധി, ചാവേർ കുടുംബത്തിലെ പണിക്കന്മാരുടെ പ്രതിനിധി BM Sreejith പണിക്കരുടെ സാന്നിധ്യത്തിൽ മാമാങ്കാഘോഷ സ്വാഗത സംഘം ചെയർമാൻ ഉള്ളാട്ടിൽ രവീന്ദ്രൻ MLA Manjalamkuzhi അലിയിൽ നിന്നും അങ്കവാൾ ഏറ്റുവാങ്ങി. തിരുമാന്ധാംകുന്ന് ക്ഷേത്രം ദേവസ്വം പ്രതിനിധി ഈശ്വരപ്രസാദ് വേണുഗോപാലിന്റെ സാന്നിധ്യത്തിൽ റിയക്കോ പ്രസിഡന്റ് പൂവത്തിങ്കൽ റഷീദ് അധ്യക്ഷത വഹിച്ചു. 95-ൽ പ്രഥമ അങ്കവാൾ യാത്ര ഉദ്ഘാടനം ചെയ്ത മിത്രശരം CV Sadasivan ചടങ്ങിൽ ആദരവ് നൽകി. പെരിന്തൽമണ്ണ ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നജ്മ തബ്സീറ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ നാടിന്റെ അഭിമാനം കാക്കാൻ മരണമാണെങ്കിൽ മരണത്തെയും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്ന ചാവേറുകളായിരുന്നു യഥാർത്ഥത്തിൽ മാമാങ്കത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. നമുക്കറിയാം, 12 വർഷത്തിലൊരിക്കൽ തിരുനാവായയിൽ വെച്ച് നടക്കുന്ന മാമാങ്കം എന്ന് പറയുന്നത് ഒരു ഉത്സവമായിരുന്നുവല്ലോ. എല്ലാം കൊണ്ടും ഒരു മാസം നീണ്ടു നിൽക്കുന്ന വ്യാപാര വാണിജ്യ ഉത്സവം. എവിടെ നിന്നൊക്കെ ആളുകൾ വന്നിരുന്നു. ഒരു ഒരു ഈ ചരിത്രം പരിശോധിച്ചാൽ വെറും വെട്ടിന്റെയും ചോരയുടെയും മാത്രം കഥയായിരുന്നില്ല, ഒരു വലിയ വ്യാപാര ഉത്സവമായിരുന്നു. പുറത്തു നിന്ന്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്, എന്റെ വായിച്ചു കേട്ടിട്ടുള്ള ജർമ്മനിയിൽ നിന്ന് വരെ അന്ന് ആളുകൾ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു വള്ളുവനാട്ടിലെ മഹോത്സവമായിരുന്നു യഥാർത്ഥത്തില് മാമാങ്കം എന്ന് പറയുന്നത്. ഈ പറഞ്ഞ സാഹോദര്യത്തിന്റെ വലിയ ചരിത്രമാണ്, വ്യാപാരത്തിന്റെ, ആളുകളുടെ, ഉത്സവത്തിന്റെ ഒക്കെ ചരിത്രമാണ് മാമാങ്കം എന്ന് പറയുന്നത്.
MK Satheesh Babu, doctor N Sudhodharan, Satheesan Kalichath, AK Preman, KT Hamza, Suresh Thekkittil, Ilyas Pallath എന്നിവർ പങ്കെടുത്തു. ജില്ലാ ആസ്ഥാനത്ത് DTPCയുടെ ആഭിമുഖ്യത്തിൽ നൽകിയ സ്വീകരണത്തിന് പ്രശസ്ത കവി രാംമോഹൻ, ഹനീഫ് രാജാജി, അനിൽ malappuram, KV Moideenkutty, KK Razak Haji Tirur തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ നടന്ന സ്വീകരണത്തിൽ മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ P Madhavankutty Warrier, Shailaja Warrier, Shamsu Kunnekkattu, VK Siddique, Ayyappan Kurumathur, Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. തിരൂർ ഉള്ളാട്ടിൽ സോപാനം തറവാട്ടിലെ സ്വീകരണത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം രാകേഷ്, രഞ്ജിനി ടീച്ചർ, ശാലിനി പ്രദീപ്, ഉമർ ചിറക്കൽ എന്നിവർ സംസാരിച്ചു. തിരുനാവായ നിലപാട് തറയിൽ മാമാങ്കം ട്രസ്റ്റ് വർക്കിംഗ് ചെയർമാൻ കാടാമ്പുഴ മൂസഗുരുക്കൾ അങ്കവാൾ ഏറ്റുവാങ്ങി. KP Alavi, C colour, Askar Pallar, Solomon എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
എല്ലാവിധ ചർമ്മരോഗങ്ങൾക്കും ചർമ്മ പരിചരണത്തിനും ഏറ്റവും മികച്ച ചികിത്സ. Laser hair removal, hydra facial, laser tattoo removal, carbon peel treatment, hair ട്രീറ്റ്മെന്റുകൾ, ചർമ്മത്തിലുണ്ടാകുന്ന പാടുകൾ മാറ്റുന്ന വിറ്റലിഗോ സർജറി, കോസ്മെറ്റിക് ഗൈനക്കോളജി തുടങ്ങി ചർമ്മ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരം. To look good now and ever after. Azeezia Health Plus Advanced Skin and Aesthetic Centre, Pottathapadi, Tirur.